ശ്രീ Arif Hussain മറുപടി.
ആൾക്കാരെ പഴയ
ശ്രീ Arif Hussain മറുപടി.
യെസ്, രണ്ട് കാര്യമാണ്. നമ്മളിവിടെ പറഞ്ഞത് മുസ്ലിങ്ങളെ കുറിച്ചല്ല, ജിഹാദികളെ കുറിച്ചാണ് പറഞ്ഞത്. ജിഹാദികളെ കുറിച്ച് പറയുമ്പോൾ എന്തിനാണ് ഈ മുസ്ലിങ്ങൾക്ക് വേദനിക്കുന്നു എന്ന് പറയുന്നത്? ജിഹാദികളെ കുറിച്ച് പറയുമ്പോൾ മുസ്ലിങ്ങൾക്ക് വേദനിക്കുന്നുണ്ടെങ്കിൽ വേദനിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആളുകളാണ് നമ്മൾ. ഇവിടെ സംഘികൾക്കെതിരെ പറയുമ്പോൾ ഹിന്ദുക്കൾക്ക് വേദനിക്കുന്നുണ്ടെന്ന് ആരും ഇവിടെ പറയാറില്ലല്ലോ. അത് വിചാരിച്ചിട്ട് അതങ്ങനെ പറയരുതെന്ന് ആരും ഇവിടെ പറയാറില്ലല്ലോ. എന്തിനാ ഇത്തരത്തിലുള്ള ഇരട്ടത്താപ്പെന്നാണ് ഞാൻ ചോദിക്കുന്നത്? ജിഹാദികളെ പറയേണ്ടടുത്ത് ജിഹാദികളെ പറയണം. അവിടെ മുസ്ലിങ്ങൾക്ക് വേദനിക്കുമെന്ന് വിചാരിച്ച് മിണ്ടാണ്ടിരിക്കുന്ന ആ ഇരട്ടത്താപ്പിന് എന്നെ കിട്ടില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ കാഫിറിനെ കൊല്ലണം എന്നുള്ള നിയമം ഉണ്ടെങ്കിൽ ഏതെങ്കിലും കാഫിറിനെ പിടിച്ച് കൊന്നാൽ പോരെ എന്നാ ചോദിച്ചത്. എന്ത് എന്ത് വാദാന്നാ ഞാൻ ചോദിക്കുന്നത്? കാഫിറിനെ കൊല്ലാൻ ഒന്നാമത് പാകിസ്ഥാനിലെ കാഫിറിനെ കൊന്നുവന്ന് തീർന്നു കഴിഞ്ഞു. ഇനി ആകെ എണ്ണി പെറുക്കിയെടുക്കാൻ ആകെ അഞ്ചോ പത്തെണ്ണേ ഉള്ളൂ. അവിടുത്തെ നിരന്തരമായിട്ടുള്ളൊരു പ്രശ്നമാണ് ഈ പറയുന്ന മൈനോറിറ്റി മൈനോറിറ്റിക്കെതിരെയുള്ള പെർസിക്യൂഷൻ. അതിനെക്കുറിച്ച് ഒരു രണ്ട് വാക്ക് പറഞ്ഞാൽ വളരെ നല്ല കാര്യമായിരിക്കും, പുണ്യം കിട്ടുന്ന കാര്യമായിരിക്കും ഒന്നത്. ഇനി ഇവിടെ പറഞ്ഞ പ്രശ്നം, ഇതിൽ മതമുണ്ടോ? മതമുണ്ട്. ഗസ്വായ ഹിന്ദ് എന്ന് പറയുന്നത് മുഹമ്മദ് നബി പഠിപ്പിച്ച കാര്യമാണ്, ഹദീസിലുള്ള കാര്യമാണ്. രാഹുൽ ഈശ്വർ അത് കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ പിന്നെ അത്
ആയിരത്തി
ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ മുസ്ലിങ്ങൾക്കെതിരെ മുസ്ലിങ്ങൾ പറയുന്ന സമയത്ത് എന്തുകൊണ്ട് ജിഹാദികളെ പറയുന്ന സമയത്ത് എന്തുകൊണ്ട് മുസ്ലിങ്ങൾ വേദനിക്കുന്നു ചോദിച്ചല്ലോ. അപ്പൊ ആ ഒരു സമയത്ത് മുസ്ലിങ്ങളെ രൂപത്തിൽ, അതായത് ജിഹാദികളെ കുറിച്ച് പറയുന്ന സമയത്ത് മുസ്ലിമീങ്ങളെ സകല കാര്യങ്ങളും എടുത്തു പറയുന്ന രൂപത്തിലാണ് Arif Hussain ഇവിടെ ഓരോ ഡിബേറ്റിലും സംസാരിക്കുന്നത്. അതായത് ജിഹാദികളെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഖുർആനിനെ കുറിച്ചും മറ്റുള്ള മുസ്ലിങ്ങളെ സകല കാര്യങ്ങളും മുന്നോട്ട് വെച്ചാണ് ഓരോ കാര്യങ്ങളും എടുത്തു പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ജിഹാദികളെ കുറിച്ച് പറയുന്ന സമയത്ത് മുസ്ലിങ്ങളെ നേരെ നേരെയാണ് എല്ലാ കാര്യങ്ങളും വിവരിക്കാൻ നോക്കുന്നത്. അതാണ് ഒന്നാമത്തെ തെറ്റ്. പിന്നെ ഞാൻ അടുത്ത കേട്ട് നോക്കാം.